സംസ്ഥാന കായികമേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക പ്രതിഭകളെ ആദരിച്ചു.
അൺഎയ്ഡഡ് വിഭാഗത്തിൽ നടന്ന ചടങ്ങിൽ school manager doctor K C Prakashan മുഖ്യാതിഥിയായി പങ്കെടുത്തു. എയ്ഡഡ്, അൺഎയ്ഡഡ് വിഭാഗം പ്രിൻസിപ്പൽമാരായ ശ്രീജിഷ് പൊയ്യാറ, വി ബി സജിത്ത്, പ്രധാനാധ്യാപകൻ K S Kiran, PTA president A V Pradeep Lal, unaided വിഭാഗം PTA vice president K D Suresh Kumar, administrator K M Anil, K R Girish, P K Majeed എന്നിവർ സംസാരിച്ചു. വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത 18 വിദ്യാർത്ഥികളെയും സ്കൂളിലെ കായിക അധ്യാപകരായ ടി എൻ സിജിൽ, മുഹമ്മദ് സുഹൈൽ എന്നിവരെയും ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു.
സ്വിമ്മിങ്ങിലും ഇതിലെല്ലാം പ്രൈസസ് കിട്ടി. ഞങ്ങളുടെ മാനേജ്മെൻറ്റിൻ്റെ ആഗ്രഹമാണ് നല്ല ഇൻഡോർ കോർട്ടുകൾ നമുക്ക് വോളിബോളിന് ഉണ്ടാക്കണം. അതുപോലെ തന്നെ നല്ല ഒരു സ്വിമ്മിംഗ് പൂളും കൂടി നമുക്ക് പറ്റുകയാണെങ്കിൽ ഉണ്ടാക്കണം. അത് നമുക്ക് കുട്ടികൾക്ക് അതിന്റേതായ നീളത്തിലും അതിന്റേതായ ആഴത്തിലും ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ. നമ്മൾ കുട്ടികളുടെ ട്രെയിനിങ്ങിന് മാത്രമുള്ളതല്ല, അതിന്റെ അത്യാവശ്യം മത്സരിക്കാനുള്ള കപ്പാസിറ്റി കൂടി ഉണ്ടാക്കിയെടുക്കുന്ന 25 മീറ്റേഴ്സിന്റെ ആണെങ്കിൽ നന്നായി എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മനസ്സിലുണ്ട്. സർവേശ്വരന്റെ അനുഗ്രഹം നമുക്കെല്ലാം സഹായിക്കും. എനിക്ക് പറയാനുള്ളത് എന്താണ്, മാഷ് പറഞ്ഞു മസിൽ ക്രാമ്പ് വന്നിട്ട് നിർത്തിയെന്ന്. അപ്പോൾ മസിൽ ക്രാമ്പ് വരുന്നത് സാധാരണയാണ്. നമ്മൾ സച്ചിൻ ടെണ്ടുൽക്കർക്കും ക്രിക്കറ്റ് കളിക്കാർക്കൊക്കെ ഫുട്ബോൾ കളിക്കാർക്കൊക്കെ വന്ന് കാണാറുണ്ട്. ആർക്കും സംഭവിക്കാം.